നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ധീവരസഭ തിരുവനന്തപുരം ജില്ലാ സമ്മേളനവും പണ്ഡിറ്റ് കറുപ്പൻ അനുസ്മരണവും നടന്നു.
കുട്ടികളുടെ പേര് രേഖപ്പെടുത്തിയ സീറ്റുകളിൽ ഇരിക്കുക. അതാത് സീറ്റുകളിൽ എല്ലാ കുട്ടികളും ഇരിക്കുക.
പാച്ചല്ലൂർ കയർ സംഘം ഹാളിൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ സാംസ്കാരിക സമിതി ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്തൻ അധ്യക്ഷനായി. മന്ത്രി വി ശിവൻകുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാറ്റത്തിനായുള്ള ഒരു വ്യക്തിയുടെ ആഹ്വാനമായിരുന്നു. പണ്ഡിറ്റ് കറുപ്പന്റെ പേന അദ്ദേഹത്തിന്റെ വാളായി മാറി. വിദ്യാഭ്യാസത്തിന്റെയും സാമൂഹിക അവബോധത്തിന്റെയും ശക്തി വിമോചനത്തിനുള്ള ഉപകരണങ്ങളായി അദ്ദേഹം വിശ്വസിച്ചു. അധസ്ഥിതർ നേരിടുന്ന അനീതികളിലേക്ക് വെളിച്ചം വീശാൻ അദ്ദേഹം തന്റെ സാഹിത്യ പ്രതിഭയെ ഉപയോഗിച്ചു. പണ്ഡിറ്റ് കറുപ്പൻ ഒരു കവി എന്നതിലുപരി കലയെയും ആക്ടിവിസത്തെയും ബന്ധിപ്പിച്ചിരുന്ന ഒരു പരിഷ്കർത്താവായിരുന്നു. ശ്രീകുമാറൊക്കെ തന്നെ എന്നോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അദ്ദേഹത്തിന് ഒരു സ്മാരകമായി ഒരു സാംസ്കാരിക കേന്ദ്രം കെട്ടുന്നതിന് വേണ്ടി ആവശ്യമായ സ്ഥലം ഗവൺമെന്റിൽ നിന്ന് നൽകണമെന്ന്. അവരതിനു വേണ്ടിയുള്ള പേപ്പറെല്ലാം കൊടുത്ത് തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ക്യാബിനറ്റിൽ വരുന്നവരെ അവരതിന് പുറകെ നിൽക്കേണ്ടി വരും. നിന്നാൽ നമുക്ക് ക്യാബിനറ്റിൽ വരുന്ന അവസരത്തിൽ അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Advocate M Vincent MLA award വിതരണം നിർവഹിച്ചു. ബിജെപി നേതാവ് S Suresh, Poonthura Sreekumar, Panathura P Baiju, Kalady Sugathan, M R Mohanan, R Suresh Kumar, Molly Ajithu എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ മുന്നോടിയായി വർണ്ണാഭമായ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. Padassery Unni, N V Ganesh Kumar, K S Girish Kumar, P A Rajesh, Shanthi Sisupalan, I S Ajitha, S Padmakumari, A Bindu എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.
മോഹൻലാലിന്റെ ചിത്രം വരയ്ക്കുകയും അദ്ദേഹത്തിന് അത് സമ്മാനിക്കുകയും അദ്ദേഹം സന്ധ്യയെ നേരിട്ട് അനുമോദിക്കുകയും ചെയ്തിട്ടുണ്ട്.
Aishwarya Mol, Anamika S S,
Vijitha CS. കുട്ടികളുടെ പേര് രേഖപ്പെടുത്തിയ സീറ്റുകളിൽ ഇരിക്കുക. അതാത് സീറ്റുകളിൽ എല്ലാ കുട്ടികളും ഇരിക്കുക.